ഹലോ, ഇന്നലെ മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണതാണ്. ഇതിനൊരു റിപ്ലൈയും ലീഡേഴ്സ് തരുന്നില്ല. ലീഡേഴ്സ് മീൻ നമ്മുടെ മുകളിലുള്ള സാർമാർ, ഇതിൻ്റെ പ്രൊമോട്ടർമാർ. കാരണം നമ്മൾ ഓരോ കാര്യങ്ങൾ തുടക്കം മുതലേ പറഞ്ഞത് അനുസരിച്ചാണ് നമ്മൾ ഈ ആളുകളെ കൊണ്ടുവന്നത്. ഇപ്പോൾ ആളുകൾ ജോയിൻ ചെയ്യാൻ തയ്യാറായിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളണേ? അതുകൊണ്ടാണ് നമ്മൾ ഈ ചോദിക്കണത്. ഞങ്ങൾക്ക് ഇന്നലെ തന്നേനാ റിപ്ലൈ ഒന്ന് താട്ടെ, ഞങ്ങൾ എന്താണ് ഇനി ചെയ്യേണ്ടത്? ഇതിപ്പോൾ എന്തെങ്കിലും ഒരു റിപ്ലൈ തന്ന, ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, പഴയത് ആദ്യം ചെയ്യുന്നവർക്ക് ചേർന്നവർക്ക് ഇനി ഇങ്ങനെ മുമ്പോട്ട് പോകുന്നവർക്ക് പുതിയതായിട്ട് വരുന്നവർക്ക് ഇങ്ങനെ ഒരു നിബന്ധന വെക്കി, പഴയവർ അതേപടി പോട്ടെ എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു. അതല്ല, ഇത് മുമ്പോട്ട് അങ്ങനെ പോകാൻ പറ്റില്ലെങ്കിൽ ഈ കുറേ പേര് അതിൻ്റെ പൈസ തിരിച്ച് ചോദിക്കുന്നുണ്ട്. അവരെ പൈസ തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യും. ജോയിൻ ചെയ്തവർക്ക് ഒരു രൂപ പോലും അവർക്ക് പിൻവലിക്കാൻ പറ്റാത്തവരുണ്ട്. ആ ഒരു രൂപ പോലും കിട്ടാത്ത ആളുകളുടെ പൈസ തിരിച്ചു കൊടുക്കാനുള്ള സന്മനസ്സെങ്കിലും നിങ്ങൾ പ്രൊമോട്ടർമാർ കാണിക്കും. അതെങ്കിലും ചെയ്ത് അത് ഒഴിവാക്ക്. അല്ലാതെ ഇതിൽ നെറ്റ്വർക്ക് താല്പര്യപ്പെട്ട് ബൈനറിയും റെഫറലൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകൾ പ്രൊമോട്ട് ചെയ്യും, അവരിതിൽ നിൽക്കട്ടെ. അല്ലാത്തവരെ നമുക്കിതിൽ ഒഴിവാക്കി കൊടുക്കാം. അവരെ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒഴിവാക്കി പൊക്കോളും. അപ്പൊ അല്ലെങ്കിൽ പൈസ ആരെങ്കിലും വിത്ഡ്രോൾ ചെയ്തിട്ടുണ്ട്, അവർ നമ്മൾ മുടക്കിയ മുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് കിട്ടിയില്ലോന്ന് വെക്കാം. ഇത് ഒരു രൂപ പോലും എടുക്കാത്ത ആളുകളാണ് ഈ കഷ്ടപ്പെടുന്നത്. അവരുടെ കാര്യങ്ങളും തന്നെയെങ്കിലും നിങ്ങളൊന്ന് എന്താക്കി കൊടുക്ക്. അതിനുള്ള റിപ്ലൈ നിങ്ങൾ എന്താ എന്ത് ചെയ്താണെങ്കിലും ആ റിപ്ലൈ ഒന്ന് താട്ടെ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പുതിയ നീക്കത്തിലേക്ക് നീങ്ങാൻ. ആളുകൾ ജോയിൻ ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ് അവരോട് പറയേണ്ടത്? അതെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു താട്ടെ. ഇതിനൊരു റിപ്ലൈ ഇല്ലാണ്ട് നിങ്ങൾ എത്ര പേര് ഇപ്പൊ സുധീഷ് സാറ് അവരൊക്കെ പറയുന്നുണ്ട്, നിങ്ങളതിന് റിപ്ലൈ താട്ടെ എന്ന് പറയുന്നുണ്ട്, എന്നിട്ടത് കേൾക്കണില്ലല്ലോ.
ഇത് ഇന്ന് ലെഫ്റ്റ് ആയേക്കണ രണ്ട് കള്ളന്മാരുടെ നമ്പറാ, ഷിജിമോനും ദാസപ്പയും. എല്ലാവരും വിളിച്ചോ. വിളിച്ചിട്ട് യുവമാരെന്താ പറയണേന്ന് നോക്ക്. ഇല്ലെങ്കിൽ ഇവരെ വീട്ടിലേക്ക് നമുക്കൊരു മാർച്ച് നടത്താം. ഞാൻ സീരിയസ് ആയിട്ട് പറയണ, ഒരു കഴിവില്ലാണ്ടെന്ന് ഒരു കമ്പനിയിലും കയറി ആദ്യം പോയി ലീഡർ സ്ഥാനം പിടിക്കരുത്. ഒന്നിലത് ചെയ്യാൻ പറ്റണം. ഈ പ്രതിസന്ധി വരുമ്പോൾ ഇട്ടിട്ട് പോണവനല്ല ലീഡർ. നമുക്ക് അവന്റെ വീട്ടിൽ പോകാൻ. നിങ്ങൾ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തേ.
ഇതിൽ ജോയിൻ ചെയ്തവർ ചെയ്ത തെറ്റെന്താണ്? ഇതിലെ ലീഡേഴ്സും നിങ്ങളൊക്കെ പറഞ്ഞ് അതേപടി വിശ്വസിച്ചുകൊണ്ട് ജോയിൻ ചെയ്തതാവും. മറ്റുള്ളവരെ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവരെ ഇതിലോട്ട് ജോയിൻ ചെയ്യിപ്പിച്ചതുമാണോ തെറ്റ്? നമ്മുടെ കേരളത്തിൽ പ്രബുദ്ധരെന്ന് പറയുന്നവർ എല്ലാം നമ്മളെ തന്നെ വഞ്ചിക്കുന്നവരാണ്. മനസ്സിലായില്ലേ? ഈ പ്രബുദ്ധരാണല്ലോ ഈ ഇതിൻ്റെ ലീഡർമാരായത്. പ്ലാൻ പ്രസൻറ്റേഷൻ നടത്താനും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാം? നിങ്ങൾക്ക് അറിയാമായിരുന്നെങ്കിൽ ഇതുപോലെ ഇപ്പോഴുങ്ങൾ ഉള്ള ഈ അബദ്ധം സംഭവിക്കില്ലായിരുന്നു. നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത കാര്യത്തിൽ നിങ്ങൾ അറിയാമെന്നത് ഞങ്ങളെപ്പോലുള്ളവരെ ധരിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ ഇതിലോട്ട് കൊണ്ട് ജോയിൻ ചെയ്യിപ്പിച്ച് എന്തിനാണ് വേണ്ടാത്ത പണിക്ക് എന്തിനാണ്? വേറെ എത്രയോ മാർഗങ്ങളുണ്ട് ജീവിക്കാൻ. നമുക്ക് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഒരാളെ ഒരു നിങ്ങൾക്ക് എന്താ നേട്ടം? ഇതുപോലെ കുറച്ച് പേരുടെ കാശ് കൊണ്ടുപോയി നിങ്ങൾക്ക് സുഖിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചോ? വെറും ഒരു ശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വെറും ഒരു ശ്വാസം. ഇത് എപ്പോഴും എവിടെ വെച്ച് എങ്ങനെ തീരുമെന്ന് ആർക്കും നിശ്ചയമില്ല. പക്ഷേ ഈ ഇതിൽ ജോയിൻ ചെയ്തവരുടെ ആ മനസ്സിൻ്റെ വേദന, അവരുടെ ആ ഇല്ലായ്മയിൽ നിന്ന് അവർ ചെയ്ത എന്തൊക്കെയോ പ്രതീക്ഷ, നിങ്ങൾ കൊടുത്ത നിങ്ങളുടെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവർ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, ഇതുവഴി രക്ഷപ്പെടാം, ഇതുവഴി ഭാവി സുരക്ഷിതമാക്കാം എന്നൊക്കെ വിചാരിച്ച് വരുന്നതാണ് ഇതിൽ ജോയിൻ ചെയ്ത്. അവരുടെ മനസ്സിൻ്റെ വേദന, അവരുടെ കണ്ണുനീര്, ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ എത്രയെങ്കിലും തലമുറ പോലും കിടന്ന് ദുരിതം അനുഭവിക്കും. അത്ര വേദനിച്ചുകൊണ്ട് പറയുകയാണ്.
എൻ്റെ പൈസ കുടുങ്ങിയിട്ടുണ്ട്. ഞാൻ എന്നെ ചേർത്ത ആളെ ഇളക്കി പിടിച്ച് വാങ്ങാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടാ. നിങ്ങളെ ഉഡായിപ്പ് പരിപാടിയാണെന്ന് ഞാൻ എന്നെ ചേർത്താൻ വന്ന ആളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉഡായിപ്പ് തനി ഉഡായിപ്പ് കേസ് കെട്ടാണെന്നുള്ളത്. പിന്നെ ആളൊരു നല്ല ഡീസൻ്റ് ആയതുകൊണ്ട് നമ്മൾ ആളുടെ കയ്യിലാണ് കൊടുത്തത്. ഞാൻ ആളുടെ കയ്യിൽ പോയിട്ട് വാങ്ങിക്കോളൂ, നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരുടെ കയ്യിൽ പോയിട്ട് വാങ്ങി. ഇത് മണി റൊട്ടേഷനാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് മണി റൊട്ടേഷനാണിത്, യാതൊരു തർക്കമില്ല. മണി ചെയിൻ്റെ പുതിയ വേഷനാ, തരികിട പുതിയ തരികിട.
നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ തന്നെയാണ് നമ്മളിതിൽ ഇതിൽ സബ്മിറ്റ് ചെയ്തേക്കണത്. കാരണം നമുക്ക് ഇതിലൊത്തിരി പേര് പൈസ അടച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആളുകളെ വെക്കണ്ടെന്നുള്ള രീതിയിൽ കുറേ പേര് വന്നിട്ടുണ്ട്. കാരണം എന്തായാലും നമുക്ക് ആളുകളെ വെക്കണ്ട, നമുക്ക് ലോണിന് വേണ്ടി മാത്രം ചെയ്താൽ മതി എന്ന് വരെ ആദ്യം നമുക്ക് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഒരുപാട് പേര് നാലായിരത്തി എണ്ണൂറ് രൂപ മുടക്കി വന്നത്. ആ വന്നിട്ട് അവർക്ക് ഒരു രൂപ പോലും ആദ്യത്തെ ക്യാഷ് ബാക്ക് പോലും അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ വരെയുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഞാൻ ഇതിനു മുമ്പേ ഞാൻ ഓരോ കാര്യങ്ങളും ചോദിച്ചിട്ട് അതിനൊന്നും റിപ്ലൈ എനിക്ക് തന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇപ്പോഴും ഞാൻ ഒന്നും കൂടെയും പറയാണ്, ഈ അടച്ച പൈസയെങ്കിലും ഇപ്പൊ അങ്ങനെ നിൽക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, ഈ ആളുകളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ റെഫർ ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് കൂടുതൽ പേരും ഇതിൽ വന്നേക്കണത്. അങ്ങനെയുള്ളവരുടെ ആ പൈസ കൊടുത്ത് അവർ നിൽക്കാൻ പറ്റുന്നവരുടെ ഒക്കെ സമ്മതിച്ചു, അതല്ല ഇനിയും തുടർന്നു കൊണ്ടുപോകാൻ താല്പര്യം ഇല്ല എന്ന് പറയുന്നവരുടെ ആ പൈസ, അടച്ച പൈസ അവർക്ക് തിരിച്ചു കൊടുക്കാൻ ആ സന്മനസ്സെങ്കിലും നമ്മുടെ ഈ കമ്പനി പ്രൊമോട്ടർമാർ കാണിക്കണം. അതാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. ഇനി എന്ത് പറഞ്ഞിട്ടും വേറെ എന്ത് പറഞ്ഞിട്ടും അതിൽ കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു റിപ്ലൈ നമ്മുടെ ലീഡേഴ്സ്, നമ്മുടെ പ്രൊമോട്ടർമാർ നമുക്ക് തരുന്നില്ല. നമ്മൾ വെറുതെ വായിട്ടടിച്ച് ഇങ്ങനെ മുമ്പോട്ട് ഓരോ മെസ്സേജുകൾ വിട്ടുകൊട്ട് പോയിക്കൊണ്ടിരിക്കണ മാത്രമേ ഉള്ളൂ. അതിൽ ശക്തമായ ഒരു തെളിവോടുകൂടി നല്ല രീതിയിൽ നമുക്കൊരു റിക്വസ്റ്റ്, നമുക്കൊരു റിപ്ലൈ നമുക്ക് തന്നെങ്കിൽ മാത്രമാണ് നമുക്കത് എന്താണ് ഇനിയത്തെ നീക്കെന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഓരോരുത്തരും അവർ വിഷമിച്ചാണ് അവർ ഓരോ കാര്യങ്ങളും ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പൊ അതിനൊന്നും ഇടം കൊടുക്കാതെ നമ്മൾക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കുക. നമ്മൾ ഒരുപാട് ഇതിൽ ഇതെടുത്തിട്ട് കാര്യമില്ല. കാരണം ഇനിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് നിങ്ങളുടെ പ്രൊമോ ഈ പ്രൊമോട്ടർമാർക്ക് അറിയാലോ എന്താണ് ചെയ്യേണ്ടത്. ഇവരെല്ലാവരും കണ്ടും കേട്ടോണ്ടും ഇരിപ്പുണ്ട്. അപ്പൊ അവരിനി എന്തോരത്തോളം ഇത് പോട്ടെ പോട്ടെ എന്ന് ഓർത്തിരിക്കുകയാണോ? കാരണം ആളുകളെ വെറുതെ ഇങ്ങനെ ഇതാക്കി പറഞ്ഞ് പറയിപ്പിക്കലാണോ, കേട്ട് പറയിച്ചിട്ട് അത് കണ്ട് രസിക്കലാണോ നിങ്ങളുടെ പരിപാടി നമുക്ക് മനസ്സിലാവണില്ല. അപ്പൊ അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും അടച്ചവരുടെ പൈസ തിരിച്ചു കൊടുത്ത് ഇത് ഇതാക്കാം. അപ്പൊ തുടർന്ന് കൊണ്ടുപോണവർ പൊക്കോട്ടെ, നെറ്റ്വർക്ക് ആഗ്രഹിക്കുന്നവർ അതുപോലെ പോട്ടെ, അതിന് നമുക്ക് തടസ്സമില്ല. അല്ലാതെ വന്നേക്കുന്നവർക്ക് ഈ പൈസ ഒരു രൂപ പോലും കിട്ടാത്തവരുടെ പൈസകൾ തിരിച്ചു കൊടുക്കുക. ആ തിരിച്ചു കൊടുത്താൽ ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കും അവർക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും അടച്ച പൈസ തിരിച്ചു കിട്ടിയില്ലോ എന്നുള്ളൊരു സന്തോഷത്തോടു കൂടി ആരെയും പഴിക്കാതെയും പ്രാകാതെയും അവര് മുമ്പോട്ട് പൊക്കോളും. അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയാണെങ്കിലും നിങ്ങളൊന്ന് സന്മനസ് കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.